മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna മുണ്ടേങ്ങരയിൽ അങ്കണവാടി കെട്ടിടത്തിന് ഭീഷണിയായ മരം മുറിച്ചു മാറ്റി. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെന്താര ക്ലബ്ബ് ഭാരവാഹികൾ നേരത്തെ പരാതി നൽകിയിരുന്നു. അപകടാവസ്ഥ നേരത്തെ ചാനൽ എയ്റ്റും വാർത്ത നൽകിയിരുന്നു.
ഈ ഒരു മരം ഞങ്ങൾക്ക് ഭീഷണിയാണ്, കുട്ടികൾക്ക് ഭീഷണിയാണ്. കാറ്റടിക്കുമ്പോഴൊക്കെ ഒക്കെ ഭീഷണിയാണ്. പുഴുക്കൾ.
മതിലുകളും അതുപോലെ തന്നെ ബിൽഡിങ്ങും വിണ്ട് കീറി വരുന്നുണ്ട്. ഏത് സമയവും പൊട്ടി വീഴാം.
മുണ്ടേങ്ങര മാലങ്ങാട് അങ്കണവാടി കെട്ടിടത്തിന് ഭീഷണിയായ ചീനിമരമാണ് ഇന്ന് മുറിച്ചു മാറ്റിയത്. കുട്ടികൾക്കും അങ്കണവാടി കെട്ടിടത്തിനും വലിയ ഭീഷണിയായിരുന്നു മരം. തുടർന്നാണ് ചെന്താര ക്ലബ്ബ് പ്രവർത്തകർ പരാതി നൽകിയത്. പരാതി പരിശോധിച്ച ശേഷം പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുകയും അപകടാവസ്ഥ ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് മുറിക്കാൻ അനുമതി നൽകിയത്.
അങ്കനവാടിക്ക് സമീപം ഏഹ്, വിദ്യാർത്ഥികൾക്ക്, അങ്കനവാടി കുട്ടികൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ചീനിമരം ചെന്താര കലാ സാംസ്കാരിക വേദിയുടെ പരാതിയിന്മേൽ ഇന്ന് മുറിക്കുകയാണ്. ഏതായാലും പിന്നെ സന്തോഷമുണ്ട്. ചാനലൈറ്റിന്റെ വാർത്ത, ചാനലൈറ്റ് നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്ത്, അതേപോലെ തന്നെ നമ്മളെ പരാതി സ്വീകരിച്ച പി ഡബ്ല്യു ഡിക്കും അതുപോലെ തന്നെ കെ എസ് ഇ ബിക്കും ചെന്താര കലാ സാംസ്കാരിക വേദിയുടെ പേരിലും അതുപോലെ തന്നെ നാട്ടുകാരൻ എന്ന നിലയിലും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
സന്നദ്ധ സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് പ്രവർത്തകരുടെയും ക്ലബ്ബ് പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് മരം മുറിച്ചു മാറ്റിയത്.